സന്നിധാനം സ്വാമി സന്നിധാനം.
ശബരിപീഠത്തെപ്പറ്റി അധികം ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ശബരിപീഠത്തെപ്പറ്റി ചെറുതായി ഒന്ന് പറയാമെന്ന് കരുതുന്നു. ആ പേര് വരാൻ തന്നെ കാരണം ശബരി എന്ന് പറഞ്ഞ ഒരു സ്വാമിനിയുടെ ആശ്രമം അവിടെ ആയിരുന്നതിനാലാണ്. ഈ ഒരു വനാന്തരത്തിൽ അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു സ്വാമിനി ലൗകികമായിട്ടുള്ള ഇതെല്ലാം ത്യജിച്ച് ഒരു ആശ്രമം കെട്ടി അവിടെ താമസിക്കുകയും തപസ് ചെയ്യുകയും ഒക്കെ ആയിരുന്നു. നമ്മൾ രാമായണത്തിലും പല കൃതികളിലുമൊക്കെ ഈ ഒരു പരാമർശം കേട്ടിട്ടുണ്ട്. അതായത് ശ്രീരാമനും ലക്ഷ്മണനും ഒക്കെ വരുന്ന ഒരു അവസരത്തിൽ അവരെ വളരെ ഭക്തിയോടും ആദരവോടും കൂടിയൊക്കെ പരിചരിക്കുന്നത്. ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ താഴ്ന്ന ജാതിയെന്ന് പറയുന്ന ഒരു ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീ ആയിരുന്നു. പക്ഷേ എന്നിരുന്നാലും അവരുടെ ഒരു ഭക്തിയുടെ എന്താ പറയുന്ന ഒരു പരമമായ അവസ്ഥയിൽ അവർ അത്രയും ഭക്തിയും ആദരവോടും കൂടി ശ്രീരാമനെയും ലക്ഷ്മണനെയും ഒക്കെ പരിപാലിച്ചു. എന്തിന് അവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണം പോലും അതിൻ്റെ പരിശുദ്ധി പരിശോധിക്കുവാൻ വേണ്ടി ഇവർ അതിൻ്റെ ഒരു ഭാഗം ഭക്ഷിച്ചതിന് ശേഷമാണ് അവർക്ക് കൊടുത്തിരുന്നത്. ഇതൊക്കെ ഒരു പക്ഷേ അശുദ്ധമാണെന്നുമൊക്കെ പറയാം. പക്ഷേ എങ്കിലും അതിൻ്റെയൊക്കെ മേളിലുള്ളൊരു ഭക്തിയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഭക്തി എന്ന് പറയുന്നത് പരമമായ പ്രേമമാണെന്ന് നിർവചിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ കാണുന്നതും. അപ്പം ഈ ഒരു അത്രയും ഉയർന്ന തലത്തിലുള്ളൊരു ഭക്തിക്ക് ജാതിയോ മതമോ ലിംഗഭേദങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു സന്ദേശം കൂടിയാണ് ഈ ശബരിപീഠം ഇവിടെ നൽകുന്നത്. അപ്പം ശബരിമല തീർത്ഥാടനത്തിലും ഈ ഒരു തീർത്ഥാടന അല്ലെങ്കിൽ ശബരിമല കയറുമ്പോൾ സന്നിധാനത്തേക്ക് പോകുമ്പോൾ ശബരിപീഠം നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഈ ഒരു സ്മരണയെ ഉണർത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ കൂടാതെ ഒരു തപസ്വിനി അവരുടെ ജീവിതകാലം മുഴുവൻ അവർ തപസ് ചെയ്ത് അതിൻ്റേതായ ഒരു പ്രത്യേകതയും അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു വൈബ്രേഷനും ആ സ്ഥലത്ത് ഇന്നും ഉണ്ടാകാം. കാരണം ഒരു തൻ്റെ ജീവിതമെല്ലാം മറ്റു സുഖങ്ങളെല്ലാം വെടിഞ്ഞ് ഈ ഒരു വനത്തിൽ വന്നിരുന്ന് തപസ് ചെയ്താണ് അവരുടെ ജീവിതകാലം മുഴുവൻ തപസ് ചെയ്യുകയും ഈ ഒരു ഭക്തിയും തപസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയൊരു സ്ത്രീയാണ്. അപ്പം തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വൈബ്രേഷൻ മുമ്പേ പറഞ്ഞ പോലെ ഈ ഒരു സ്ഥലത്തുണ്ടാവാം. ഇത്തരം ഇതൊക്കെ നിർമ്മലമായ ഭക്തിയുടെ സന്ദേശമാണ് ഈ ഒരു സ്ഥലം നമുക്ക് തരുന്നത്. പ്രത്യേകിച്ച് ആചരണങ്ങളൊന്നുമില്ല. ഇന്ന് പലരും വിളക്ക് വെക്കുകയും കാണിക്ക അർപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതൊന്നും അതൊക്കെ ഒരു ഇങ്ങനെ ആചരിച്ചു വരുന്നു. പക്ഷേ ഈ ഒരു സന്ദേശമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്, ഈ ഒരു പ്രദേശത്തൂടെ പോകുമ്പോൾ കാണേണ്ടതും. ഈ ശബരിമല ധർമ്മശാസ്താവും ഇതേ സന്ദേശം തന്നെയാണ് തരുന്നത്. അപ്പം ഈ ഒരു തപസ്വിനിയുടെ ഒരു പ്രഭാവം കൊണ്ടാണ് ഈ ഒരു മലയ്ക്ക് തന്നെ ശബരിമല എന്ന പേര് തന്നെ വരാൻ കാരണം. ഇപ്പോൾ പറഞ്ഞ ശബരിപീഠത്തിന് തൊട്ട് മുൻപായിട്ടാണ് അപ്പാച്ചിമേട് എന്ന് പറഞ്ഞൊരു സ്ഥലം. അതായത് സന്നിധാനത്തേക്ക് പോകുമ്പോൾ നീലിമല കഴിഞ്ഞ് ശബരിപീഠത്തിന് മുൻപായിട്ടാണ് ഈ അപ്പാച്ചിമേട്. അപ്പാച്ചിമേട് രണ്ട് സൈഡിലും വലിയ ആഴത്തിലുള്ള കുഴിയാണ് അപ്പാച്ചിമേടും ഇപ്പാച്ചിമേടും എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഒരു ആചാരം ഇപ്പോഴും തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അരിയുണ്ട എറിയുക എന്ന് പറയുന്നത്. അരിയുണ്ട ഈ കുഴിയിലേക്ക് എറിയാറുണ്ട്. അത് വളരെ പണ്ടുകാലം മുതലേ ചെയ്തു വരുന്നതാണ്, അതിപ്പോഴും ചെയ്യുന്നുണ്ട്. ഇത് ശരിക്ക് പണ്ടുകാലത്ത് ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് അന്ന് ഈ ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം പക്ഷേ എന്നാൽ ഈ കുഴികളിൽ വലിയ ഭീകരമായ ജീവികളൊക്കെ, വനത്തിലെ പല ജീവികളും, കടുവ അങ്ങനത്തെ പല ജീവികളും ഇരിക്കുകയുണ്ടാവും. അപ്പം ഇതിൻ്റെ ഒരു ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഈ അരിയുണ്ട എറിയുന്നത്. അരിയുണ്ട എങ്ങോട്ടെങ്കിലും എറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മൃഗങ്ങൾ ഉണ്ടയുടെ പുറകെ പോവുകയും നമ്മുടെ ഈ ഭക്തൻ്റെ നേരെ ഒരു ആക്രമണം ഉണ്ടാവാതിരിക്കാനുള്ളൊരു പ്രൊട്ടക്ഷൻ എന്ന നിലയ്ക്കാണിത് ചെയ്തു വരുന്നത്. പിന്നെ ഇതിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പല കാലങ്ങളിലായിട്ട് വരുന്നുണ്ട്. അതായത് ഈ ഒരു ആഹാരത്തോടുള്ള ആസക്തി തന്നെ ഈ ഒരു ഘട്ടത്തിലെത്തി ഉപേക്ഷിക്കുകയും തുടർന്നുള്ള തൻ്റെ യാത്രയിൽ ശബരിപീഠത്തിലെത്തുമ്പോൾ ഈ ജാതിമത വ്യവസ്ഥകളിലുള്ള ചിന്തകളെയൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു ആശയം കൂടെ ഇതിനുമായിട്ട് ഇത് ഘടിപ്പിച്ച് നിലനിൽക്കുന്നുണ്ട്. അത് എത്രത്തോളം ശരിയോ തെറ്റോ എന്നുള്ളതല്ല, പക്ഷേ തീർച്ചയായിട്ടും അത് അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു അയ്യപ്പൻ അല്ലെങ്കിൽ വ്രതമെടുത്തൊരു സ്വാമി തീർച്ചയായിട്ടും ഉൾക്കൊള്ളേണ്ട ഒരു ആശയം കൂടിയാണിത്.